ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുൽ അങ്ങനെ കാര്യങ്ങളൊക്കെ കൊല്ലാനുള്ള ഒരു ദേഷ്യമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. രൂപയുടെ കുടുംബത്തൊക്കെ ഇല്ലാതാക്കണം എന്നൊരൊറ്റ ചിന്തയോട് കൂടി. ഇതേ സമയത്ത് അയാളുടെ മരുമകനായ സരയുവിന്റെ ഭർത്താവായ മനോഹർ ഒരു ചതിയിൽ അങ്ങ് വീഴുകയാണ്. മറ്റൊന്നുമല്ല, ഏതൊരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാലും മനോഹറിന് സുന്ദരിയായ പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവരെ ഒന്ന് വലയിലാക്കണം, അവരെ അതുപോലെ തന്നെ അവളെ വിവാഹം കഴിച്ച് അവളുടെ സ്വത്തുക്കളും സ്വർണങ്ങളൊക്കെ അടിച്ചു മാറ്റുകയാണല്ലോ പ്രധാന ഹോബി. അതുകൊണ്ട് തന്നെ സരയുവിന്റെ കാര്യത്തിൽ മാത്രം അതിൽ ചെറിയ പാളിച്ചകളൊക്കെ പറ്റിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാണാണ് ശരിക്കും വേഷം മാറി വന്ന് നമ്മുടെ മനോഹറിനെ കൊടുക്കുകയാണ്. മനോഹറിനേക്കാളും വലിയൊരു കള്ളൻ തന്നെയാണ് അവൻ. അവൻ വേഷം മാറി വന്നിട്ട് ഓരോ സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണ് മനോഹറിന്റെ ശ്രദ്ധ പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ മനോഹറിന് ആ പെണ്ണിനെ കാണുമ്പോൾ, പെണ്ണിന്റെ വേഷത്തിലാണ് വരുന്നത്, നല്ല സുന്ദരിയായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു വേഷത്തിൽ കാണുമ്പോൾ മനോഹറിന് ആ പെണ്ണിനെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും അവളെ വളച്ചെടുക്കുകയും അതുപോലെ തന്നെ പല സ്ഥലത്ത് വെച്ചിട്ട് കണ്ടുമുട്ടുകയും അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മനോഹർ വലിയ സന്തോഷമാവുകയാണ്, ഒരു പെണ്ണിനെയും കൂടി വളച്ചു കിട്ടിയല്ലോ എന്നൊരു സന്തോഷത്തിൽ. ഇനി എന്തായാലും കല്യാണം കഴിച്ച് അവളുടെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കണം എന്നാണ് മനോഹറിന്റെ വിചാരം. പക്ഷേ മനോഹറിനേക്കാളും വലിയൊരു വില്ലനായതുകൊണ്ട് തന്നെ മനോഹറിന്റെ കയ്യിൽ നിന്ന് പണവും അതുപോലെ തന്നെ സ്വർണങ്ങളൊക്കെ പതുക്കെ പതുക്കെ തട്ടിയെടുക്കുകയാണ് ഈ പെണ്ണ് ചെയ്യുന്നത്. ഈ പെണ്ണല്ല, ആ ഒരു ആണ് ചെയ്യുന്നത്. അങ്ങനെ വലിയൊരു ട്രാപ്പിൽ തന്നെയാണ് നമ്മുടെ മനോഹർ വന്ന് വീഴുന്നത്. പക്ഷേ മനോഹറിന് വലിയ ചതി പറ്റിയെങ്കിലും ആ ചതികളൊന്നും തന്നെ പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലാവുകയാണ്. കാരണം ഇതൊന്നും ഒരാളോടും പറയാൻ പറ്റില്ല. അതൊരു പക്ഷേ നമ്മുടെ സേനന്റെ ആൾക്കാർ തന്നെയായിരിക്കാം മനോഹറിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഏർപ്പാടാക്കിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നല്ലൊരു അടിപൊളി എപ്പിസോഡൊക്കെ തന്നെയാണ് വരാൻ പോകുന്നത്. Okay friends, bye, thank you.